അപ്പൊ ദേ നമ്മുടെ അടുത്ത മാസത്തെ കമ്മ്യൂണിറ്റി ക്വീനിന് കിട്ടാൻ പോകുന്ന ഐറ്റംസ് എല്ലാം ഞാൻ ഈ ഒരു ബാഗിനകത്താക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ കുർത്ത സെറ്റുകളുടെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ മൂന്ന് പേരെയും കൂടെ ഇന്ന് സെലക്ട് ചെയ്യാവേ. കമ്മ്യൂണിറ്റി ക്വീൻ ശരിക്കും എന്താണെന്നുള്ളത് അറിയാത്തവരുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ, അപ്പൊ തിരിച്ച് ഞാൻ അതേപോലെ ഒരു റിട്ടേൺ ഗിഫ്റ്റ് തരുന്നു. അതേപോലെ നിന്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്ത് തീർക്കുമല്ലേ എന്നൊക്കെ ചോദിച്ച് റൂഡായിട്ട് കമന്റ് ചെയ്യുന്നവരുണ്ട്. ആക്ച്വലി അത് ചോദിച്ചാൽ അതൊരു ഫാക്ടറാണ്. കാരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കുറെ പേരുണ്ടാവും, മേടിക്കാൻ പറ്റാത്തവർക്ക്. അപ്പൊ എന്റെ കയ്യിൽ എക്സസ് ആയിട്ടിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാലോ. മാത്രമല്ല ഇപ്പൊ ഇത് നോക്കാനാണെങ്കിൽ ഇതിൽ പകുതിയിൽ കൂടുതൽ ഐറ്റംസ് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് തരുന്നതാട്ടോ. ഇതെല്ലാം എന്റെ കയ്യിൽ വെറുതെ ഇരിക്കുന്ന സാധനങ്ങളൊന്നുമല്ല, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടാണ് ഇത് നിങ്ങൾക്കായിട്ട് അയച്ചു തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാ, വീഡിയോ കാണാം, മാക്സിമം കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി സ്പോട്ട് ലൈറ്റിൽ വരാൻ പറ്റും. ആ സ്പോട്ട് ലൈറ്റിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് കമ്മ്യൂണിറ്റി ക്വീനായിട്ട് ആ മന്തിൽ ഈ സാധനങ്ങൾ അയച്ചു കൊടുക്കും കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് കാണണ്ടേ? സോ ഇത്തവണ നിങ്ങൾ കുറെ പേര് ചോദിച്ചിട്ടുള്ളത് പോലെ ഞാൻ ആദ്യം വെച്ചിട്ടുള്ളത് പ്ലമ്മിന്റെ ഒരു കോക്കനട്ട് ഹെയർ മാസ്ക് ആണ്. പിന്നെ ഒരു ഹെയർ ഗ്രോത്ത് സിറം വെച്ചിട്ടുണ്ട്, ഡവിന്റെ ഒരു ബോഡി വാഷും ഡോക്ടർ ഷെറ്റ്സിന്റെ ഒരു സൺസ്ക്രീനും ലാക്മേയുടെ ഒരു ഐലൈനറും പ്രെനയുടെ ഒരു 3 in 1 lip ബാമും സിമ്പിളിന്റെ ഒരു ഫേസ് വാഷും NYBയുടെ 4 in 1 liquid ലിപ്സ്റ്റിക്കും പിന്നെ ഇത് ഫേസസ് കാനഡയുടെ നെയിൽ പോളിഷ് ആണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്ലോത്തിന്റെ ഒരു ടോട്ട് ബാഗും കൂടെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞി അറ കൂടെ വരുന്നുണ്ട്. നല്ല ഒരു ഇതാണ് ഫ്രണ്ടിൽ ഒരു അറ, ശരി, ഫ്രണ്ടിലും ഒരു അറയൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ കഴിഞ്ഞ മാസത്തെ നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോവാണേ. സോ ഈ നാല് പേരാണ് നമ്മുടെ കഴിഞ്ഞ മാസത്തെ കമ്മ്യൂണിറ്റി ക്വീന്റെ ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാറു ഓൾറെഡി ക്വീൻ ആയിട്ടുള്ളതാണ്, ലക്ഷ്മിജി ഓൾറെഡി ക്വീൻ ആയിട്ടുള്ളതാണ്. അപ്പൊ ഇവരുടെ രണ്ടാളുടെയും തൊട്ട് താഴെയുള്ള ഐഡീസ് ആണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു സ്പിൻ വീലില് നാലാളുടെയും പേര് ചേർത്തിട്ടുണ്ട്. ഇത് കറങ്ങി ആരുടെ നേരെ ആയിരിക്കും നിൽക്കുന്നത് അയാളായിരിക്കട്ടെ നമ്മുടെ കഴിഞ്ഞ മാസത്തെ കമ്മ്യൂണിറ്റി ക്വീൻ വിന്നർ. അടിച്ചു മോനെ, ആരാണ്? റിസാന റാഷിദ്. റിസാന റാഷിദ് ആയിട്ട് നമ്മുടെ കഴിഞ്ഞ മാസത്തെ കമ്മ്യൂണിറ്റി ക്വീൻ. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. കമന്റ്സ് ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കുർത്താസിന്റെ മൂന്ന് വിന്നേഴ്സിനെയാണ് കേട്ടോ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ ആ വീഡിയോയിൽ ആദ്യം ബ്ലാക്ക് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ ബ്ലാക്കിന്റെ വിന്നേഴ്സിനെയാണ്, ബ്ലാക്കിന്റെ വിന്നറിനെയാണ് നമ്മളിപ്പോ സെലക്ട് ചെയ്യുന്നത്. ലിജി ഹെൻറി 9593 ആണ് കേട്ടോ ബ്ലാക്കിന്റെ വിന്നർ. ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് പിങ്കിന്റെ വിന്നറിനെയാണ്. ആരാണ് ആരാണ് ആരാണ്? ഓക്കെ, ശിവരഞ്ജിനി 3241 ആണ് പിങ്കിന്റെ വിന്നർ കേട്ടോ. അപ്പൊ ഇനി നമ്മളിത് വൈറ്റിന്റെ വിന്നറിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തോരം കമന്റ്സ് വൈറ്റിന്. അങ്ങനെ ഫൈനലി ഒരാൾ സെലക്ട് ആയിട്ടുണ്ട്, അഗ്നിത സുരേഷ് 6421. ഇന്ന് മൊത്തത്തിൽ സെലക്ട് ആയ നാല് പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾ നാലാളും നമ്മളുടെ ഈ ഒരു കമ്മ്യൂണിറ്റി ക്വീൻ എന്നുള്ള മെയിൽ ID ഇല്ലേ, ഇതിലേക്ക് എനിക്ക് മെയിൽ അയക്കണേ. അപ്പൊ ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും ഇനിയും ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.